മാവേലി വരുമ്പോൾ. ആകാശത്തിരുണ്ട മേഘം പോയി മറഞ്ഞല്ലോ, പൊന്നിൻ ചിങ്ങപ്പുലരി പിറന്നു പൊന്നോണം വന്നു. ആകാശത്തിരുണ്ട മേഘം പോയി മറഞ്ഞല്ലോ, പൊന്നിൻ ചിങ്ങപ്പുലരി പിറന്നു പൊന്നോണം വന്നു. മാമലനാട് കണ്ടു രസിക്കാൻ വരുന്നു മാവേലി, മുറ്റം നിറയെ പൂക്കളം കാണാൻ വന്നൊരു നേരത്ത്. മാമലനാട് കണ്ടു രസിക്കാൻ വരുന്നു മാവേലി, മുറ്റം നിറയെ പൂക്കളം കാണാൻ വന്നൊരു നേരത്ത്. കാക്കപ്പൂവും മുള്ളും പൂവും കാണാനില്ലല്ലോ, ഓണപ്പൂക്കൾ പറിക്കാനായി പോകാറില്ലല്ലോ. കാക്കപ്പൂവും മുള്ളും പൂവും കാണാനില്ലല്ലോ, ഓണപ്പൂക്കൾ പറിക്കാനായി പോകാറില്ലല്ലോ. കുട്ടികളെല്ലാം മഞ്ഞക്കസവും മുണ്ടുമുടുത്തിട്ട് മറുദേശത്തെ പൂക്കൾ വാങ്ങി പൂക്കളം തീർക്കുന്നു. കുട്ടികളെല്ലാം മഞ്ഞക്കസവ് മുണ്ടുമുടുത്തിട്ട് മറുദേശത്തെ പൂക്കൾ വാങ്ങി പൂക്കളം തീർക്കുന്നു. മാമലനാട്ടിലെ സുഖദുഃഖങ്ങൾ നേരിൽ കാണാനായി പൊന്നിൻ ചിങ്ങ തിരുവോണത്തിന് വരുന്നു മാവേലി. മാമല നാട്ടിലെ സുഖദുഃഖങ്ങൾ നേരിൽ കാണാനായി പൊന്നിൻ ചിങ്ങ തിരുവോണത്തിന് വരുന്നു മാവേലി. മഞ്ഞപ്പാറ്റകൾ പറന്നു വരുന്നത് കണ്ടൊരു നേരത്തെ, കണ്ടൊരു നേരം കവിത വിരിഞ്ഞു ഓണപ്പാട്ടായി. മഞ്ഞപ്പാറ്റകൾ പറന്നു വരുന്നത് കണ്ടൊരു നേരത്തെ, കണ്ടൊരു നേരം കവിത വിരിഞ്ഞു ഓണപ്പാട്ടായി. എല്ലാ.